ഹലോ ഗൈസ്, ഇന്ന് ഗുണ്ടൽപേട്ടിലേക്ക് ഒരു യാത്ര നടത്തുകയാണ്. പൂപ്പാടങ്ങൾ കാണുന്നതിന് വേണ്ടി നമ്മുടെ റഷീദ് ഭായി വണ്ടി ഓടിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുഹമ്മദ് മാഷ്, കരീം മാഷ്, കമറു എല്ലാവരുമുണ്ട്. വയനാട് ചുരത്തിലേക്ക് ഇതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
പ്രശസ്ത
വോൾഗർ അല്ല, ബ്ലോഗർ.
ബ്ലോഗർ.
ഓക്കെ,
പ്രശസ്ത.
അല്ല, അത് മൂപ്പർക്ക് മലയാളം, മൂപ്പർക്ക് ഇംഗ്ലീഷ് ലേശം തെറ്റിയുള്ളൂ.
അപ്പോ ഏതായാലും ഓക്കെ, ഏതായാലും വയനാട് ചുരത്തിന്റെ ബ്യൂട്ടിനെ ഞാൻ പറയേണ്ട കാര്യമല്ലല്ലോ.
എനിക്ക് ഓൻ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് എനിക്ക്
ഏതായാലും നമ്മുടെ
അങ്ങനെ പിടിക്കില്ല ബ്ലോഗർ എന്ന് പറഞ്ഞു.
കാലുവിന്റെ DJI shooting ആണിത്.
ഇത് ഇതിന്റെ ഉള്ളിൽ കൂടി പുറത്തിട്ട് ഇനി പുതിയ തോന്നുന്നു കൊടുക്കാൻ.
DJI Osmo. അപ്പോ ഗൈസ്, നമ്മുടെ ഗുണ്ടൽപേട്ടിലെ പൂപ്പാടങ്ങളിലാണ് ഇപ്പോഴുള്ളത്. വളരെ ഗംഭീരമായ കാഴ്ചയാണ്. കരിവ എങ്ങനെയുണ്ട്?
വളരെ ഭംഗിയുള്ള ഒരു പൂപ്പാടം.
ഇഷ്ടപ്പെട്ടോ?
ഓ, പണ്ട് നമ്മൾ വന്നേരം ഇത്ര പൂക്കളൊന്നുമില്ലായിരുന്നു.
ആ
ഇന്ന് നല്ല
ഇപ്പൊ പീക്ക് ടൈമാണല്ലോ അല്ലേ?
പീക്ക് ടൈമാ.
Okay okay. Guys, ഈ പൂപ്പാടം കാണാൻ വരികയാണെങ്കിൽ ഏറ്റവും പറ്റിയ ടൈം ഇതാണ്. കാരണം ഞാൻ മനസ്സിലാക്കുന്ന ഈ ഓണാഘോഷമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലേക്ക് വരുന്ന പൂക്കൾ ഇവിടെയാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കേരളത്തിലേക്ക് എത്തും. അപ്പോൾ അതിൻ്റെ മുമ്പ് ഇത് വന്ന് കാണുന്നതായിരിക്കും ബെറ്റർ.
ഹായ്, എങ്ങനെയുണ്ട് പൂപ്പാടങ്ങൾ? ഗംഭീരല്ലേ? അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ പൂപ്പാടത്തിൻ്റെ ഒരു 4K ദൃശ്യമാണ് നമ്മൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ
ഹായ് കേരള, ഞങ്ങൾ കാലിക്കറ്റിൽ നിന്നാണ്.
സാറല്ലേ? ഓക്കെ ഓക്കെ,
ഇവിടെ അടിപൊളിയാണ്. ഓണത്തിനുള്ള പൂക്കളും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നായിരിക്കും. ഹാപ്പിയാണ്, നന്നായി വരും.
Yes yes.
Okay, അർജുൻ.
നിങ്ങളുടെ പേര്? ഒരു പാട്ട് പാടുന്നോ?
പാട്ട് പാടാൻ കഴിവില്ല, ഉണ്ടെങ്കിൽ പാടിയാ.
പൂക്കാലം വന്നു പൂക്കാലം നുള്ളിത്തേനുണ്ടോ പൂത്തുമ്പി ചെല്ല പൂത്തുമ്പി നെഞ്ചിൽ ചൂടുണ്ടോ കുറുനീല കൊണ്ടൻ മനസ്സിൽ നീലപ്പന്തൽ ഒരു മീൽ.
തേനുണ്ടോ തുള്ളി തേനുണ്ടോ, ചൂടുണ്ടോ നെഞ്ചിൽ ചൂടുണ്ടോ, ബാക്കി എനിക്കറിഞ്ഞൂടാ.
ആ okay okay okay, yes
പോയാ കേട്ടോ. okay പോയാ ശരി.
Super super.
okay. അപ്പോൾ ഓക്കെ ഗൈസ്, സി യു. പൂക്കളുടെ വെറൈറ്റി സൂര്യകാന്തി പൂക്കൾ. സൂര്യകാന്തി കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇവിടെ പൂക്കളൊക്കെ കാലിയായിരുന്നു. ഇന്നിപ്പോൾ നേരത്തെ വരാൻ സാധിച്ചു. സൂര്യകാന്തി ടോപ്പാക്കില്ലേ?
ഓട്ടോ പൈ
ആ ആ.
ഒറ്റ ഫോട്ടോ നിങ്ങളെടുത്തത്.
അപ്പോൾ ഓക്കെ, ടൈമായോ? ഓക്കെ, പോവാ പോവാ.
ഇതിൻ്റെ നടുവിൽ ഞാൻ നിൽക്കുന്ന ഒരു ഒറ്റ ഫോട്ടോ.
ആ ഫോട്ടോ എടുത്തേ, ഫോട്ടോ എടുത്തേ. Okay guys.